Hi hi, ready, one two three start.
Hi.
എല്ലാവരും
Hi.
Hi.
Hi hello, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ നിങ്ങളുടെ സ്വന്തം Punekaari Malayali. അപ്പം നമ്മളിന്ന് പോകുന്നത് ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ് കേട്ടോ. അത് നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് മനസ്സിലാക്കാം എവിടെയാണ് പോകുന്നുള്ളത്. അപ്പം ഞാനും ആ, മാമനും മാമിയും നമ്മൾ മൂന്ന് പിള്ളേരും കൂടിയിട്ട് ആണ് നമ്മൾ ആ സ്ഥലത്തേക്ക് പോകുന്നത്. ഒരു നാട്ടിലത്തെ വ്ളോഗാണിത്. അപ്പം പോകുന്ന വഴിക്ക് തന്നെ നമ്മളെ ഗുരുനാനക്കിൻ്റെ എന്തോ ജ- ജയന്തി എന്തോ ഉണ്ടായിട്ട് അവർ കുറച്ച് ആൾക്കാർ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ, ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ എല്ലാം പായസം കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതന്നെ നമ്മൾ കൊടുക്കുന്നതാണ് സംഭവം.
ടാറ്റാ.
പായസം ഓരോരോ കപ്പിൽ പായസം കൊടുക്കുന്നുണ്ടായിനി. അപ്പോൾ എല്ലാവരും ഓരോ കപ്പിൽ പായസം കുടിച്ചു.
എന്തിന്റെ പായസം മാമി ഇത്?
ശ്രീനാരായണ ഗുരുവിന്റെ ഇതില് ചതയല്ലേ ഇന്ന്?
ഓ.
ചതയ ശ്രീനാരായണ ഗുരു ജയന്തി, അതിന്റെ പായസം.
സൂപ്പറാ.
ചിക്കു, ശ്രീനാരായണ ഗുരു ജയന്തി.
അക്കു. ഓ അതെയാ,
ഹായ്.
ടേസ്റ്റിയാ. ഞാനുണ്ട് ഞാനുണ്ട്. ഹായ്, ഹലോ, ഹായ് പറ. വീഡിയോ എടുക്കും, വീഡിയോ.
വീഡിയോ എടുക്കുന്നുണ്ട്. ഹായ് പറഞ്ഞേ, യൂട്യൂബിൽ വരും.
ഹായ് ഹരി. ഓൾറെഡി എടുത്ത് എന്നെ പോത്തിട്ട് കാര്യമില്ല.
യൂട്യൂബിൽ വരും. ഹായ് പറഞ്ഞോ അമ്മയോട്.
എനിക്ക് പായസം ഇഷ്ടമല്ല. ഞാൻ പായസം അധികം കുടിക്കും.
ഞാൻ
ഹലോ ദായി, നമ്മളിവിടെ പായസം കുടിച്ചോണ്ടിരിക്കുന്നതാണ്.
ആയോ, ഇത് വായിച്ചേ. ഞാൻ പ്ലാസ്റ്റിക് അല്ല.
ഞാൻ പ്ലാസ്റ്റിക് അല്ല.
I am not a plastic.
I am not a plastic.
Okay.
അങ്ങനെ എല്ലാവരും അവിടെ ആ സ്ഥലത്തേക്ക് പോകാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. ഞാൻ കുറേയായി വിചാരിക്കുന്ന ആ സ്ഥലത്തേക്ക് പോകണമെന്ന്. കുറേ വ്ളോഗേഴ്സ് അവിടെ പോയിട്ട് ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഫൈനലി നമ്മളവിടെ എത്തി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ തല കുത്തനെ നിൽക്കുന്ന വീട്ടിൽ, അത് നമ്മൾ കണ്ണൂർ കൂത്തുപറമ്പ് എന്നൊരു സ്ഥലത്താണ്. കൂത്തുപറമ്പ് എന്ന സ്ഥലത്താണ് ഈ ഒരു സ്ഥലം ഉള്ളത്. അപ്പോൾ ഇത് അവിടെ നമ്മൾ പോയ സമയത്ത് കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവിടെ ഹൺഡ്രഡ് റുപ്പീസാണ് പെർ ഹെഡ് ചാർജ് എൻട്രിയിലേക്ക്. പക്ഷെ ഇത് സാധനമെല്ലാം പറഞ്ഞു കൊടുക്കുന്നതെല്ലാം നമ്മൾ സ്കൂളിലെ പിള്ളേരാണ് കേട്ടോ. കുഞ്ഞി N C C, N S S അങ്ങനെ എന്തോ ഒരു ടീമാണെന്ന് തോന്നുന്നു. ഈ പിള്ളേരാണ് ഫുൾ ഗൈഡൻസ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ എൻട്രി തന്നെ ഒരു ഭൂതാണ്. അപ്പോൾ നമ്മളിങ്ങനെ സൈഡിലേക്കോട്ട് പോകുമ്പം ആ കണ്ണ് നമ്മൾ നമ്മളെ കൂടെ തന്നെ വരുന്ന മാതിരി ഒരു ഫീലിംഗ് ഉണ്ടാവും. ഇത് നമ്മൾ മദർ തെരേസ, നമ്മൾ ആ ഗ്ലാസ്സിൽ നോക്കുമ്പം ആ മദർ തെരേസിൻ്റെ ശരിക്കുള്ള ഫേസ് നമുക്ക് അവിടെ കാണാം. അതിനുശേഷം നമ്മളൊരു ഗാന്ധിജിയുടെ സംഭവത്തിലാണ് പോയത്. പക്ഷെ അതൊരു പേപ്പർ മാതിരി സെപ്പറേറ്റ് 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 പീസായിട്ട് ഉള്ളത്. പക്ഷെ നമ്മളൊരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അത് നമ്മൾ കറക്റ്റ് ഗാന്ധിജി മാതിരി തന്നെ തോന്നും. പിന്നെ അടുത്തതുണ്ടായത് ഒരു കൂവ, ഒരു കിണർ പോലത്തെ സ്ഥലമാണ്. അത് കാണുമ്പോൾ ഭയങ്കര ഉള്ളിലോട്ട് പോകുന്ന തോന്നും. പക്ഷെ അതിന് ഹൈറ്റ് ഇല്ല, കുഞ്ഞതാണ്. പിന്നെ അടുത്ത ഒരു കുഞ്ഞു വാവയേനു. ഒരു സൈഡ് നോക്കിയാൽ കരയും, ഒരു സൈഡ് നോക്കിയാൽ ചിരിക്കും. അത് അടിപൊളിയാണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ സംഭവം.
നല്ല സൂപ്പറായിരുന്നു. പിന്നെ അടുത്തത് നമ്മളത് ഒരു ത്രീ ഡി സ്ട്രക്ചർ ചെയ്യുന്നു. ഒരു സൈഡിൽ നോക്കിയാൽ ട്രയാങ്കിൾ, ഒരു സൈഡിൽ നോക്കിയാൽ സ്ക്വയർ, ഒരു സൈഡിൽ നോക്കിയാൽ വേറെ എന്തെങ്കിലും ഷേപ്പ്, അങ്ങനെ മൂന്ന് സൈഡിൽ നിന്ന് മൂന്ന് ഷേപ്പ് ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഇത് അവിടെ ഒരു നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ നിന്നിട്ട് ഇവിടെ ഒരു മിറർ ഉണ്ട്. ഈ പിള്ളേരെല്ലാം നമ്മളെ സ്കൂളിലെ പിള്ളേരാണ്. അവിടെ ഒരു മിറർ ഉണ്ട്. ആ മിററിൽ നമ്മൾ കൈയും കാലും ഇങ്ങനെ ആട്ടിയാൽ അടിപൊളിയായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു സ്ട്രക്ചർ കാണാം. ആദ്യം അക്കു പോയി, പിന്നെ ആയു പോയി, പിന്നെ ഞാൻ പോയി. ലല്ലക്ക് പോകാൻ പേടിയാവുകൊണ്ട് ലല്ല പോയിട്ടില്ല. അടിപൊളിയായിരുന്നു, നല്ല സൂപ്പർ. ഈ ഒരു എക്സ്പീരിയൻസ് അടിപൊളിയാണ്. കാണാത്തവരെല്ലാവരും പോയിട്ട് അവിടെ ഒരു അവിടെ എന്തായാലും കാണേണ്ട സ്ഥലമാണ്. അതിനപ്പുറം തന്നെ നമുക്ക് വേറൊരു സംഭവം കൂടി ഉണ്ട്, അത് നമുക്ക് എൻഡ് ഓഫ് the video കാണാം. അപ്പോൾ ഈ ഒരു സ്ഥലം അടിപൊളിയാണ്. അത്രേ ചാർജുള്ളൂ. പിള്ളേരെല്ലാം കൂട്ടിയിട്ട് പോകാൻ, കുറേ ഫോട്ടോസ് എടുക്കാൻ നല്ലൊരു രസമാണ് ടൈം പാസിന്. അപ്പം അങ്ങനെ ആയു പോയി. പിന്നെ അടുത്ത ശേഷം ഞാനും പോയി ഞാനും പോയിരുന്നു അവിടെ. ഇതൊന്നുമല്ല, കുറേ കുറേ സാധനങ്ങളുണ്ട് അവിടെ കാണാൻ വേണ്ടി. ഞാൻ എല്ലാ വീഡിയോ എല്ലാ ഡീറ്റെയിൽസും ഈ വീഡിയോയിൽ തന്നിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എവിടെയാണെന്ന് സ്ഥലത്തിലെല്ലാം പറഞ്ഞുതരാം. പോകാത്തവർ എന്തായാലും അവിടെ പോവാട്ടാ. പിന്നെ നല്ല ഏനു. അതിന് ശേഷം നമ്മൾ ഒരു ഇതൊന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കുറേ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചത് മാതിരി തോന്നും. പക്ഷെ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് എക്സാക്ട്ലി രണ്ട് പാരറ്റ് നിൽക്കുന്ന പോലെ തോന്നും അല്ലേ? അതാണ്. അപ്പം നെക്സ്റ്റ് ഇവിടെ ഒരു ചെരിഞ്ഞ് നിൽക്കുന്ന ഒരു വാ ഒരു റൂം മാതിരിയാണ്. പക്ഷെ ഇത് നോർമൽ റൂമാണ്. പക്ഷെ കാണുമ്പോൾ നമുക്കൊരു ചെരിഞ്ഞ് നിൽക്കുന്ന മാതിരി ഉണ്ടാവും. താഴോട്ട് മാമിയും ആയും ഉണ്ടായിന്. പിന്നെ ഇത് അടിപൊളിയാണ്.
ആയു ഒന്ന് സൈഡ് മാറിയേ.
ഇതൊരു സ്റ്റാൻഡിൽ തൂങ്ങി പിടിച്ചാൽ നമ്മൾ ഉൾട്ടാ നിൽക്കുന്ന ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന മാതിരി ഒരു ഫീലിംഗ് ആണ്.
അക്കു ഒന്നും കൂടി, ഒന്നും കൂടി.
ആദ്യം അക്കു പോയി. പിന്നെ കുറേ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. കുറേ back to back back to back ആൾക്കാരായിരുന്നു. അപ്പോൾ ആദ്യം അക്കു പോയി, പിന്നെ ആയു പോയി, അതിന് ശേഷം പിന്നെ ആ ലല്ല പോയി. ലല്ലനെ മാമി ഹെൽപ്പ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ കുറേ അടിപൊളിയായിരുന്നു. നിങ്ങളെല്ലാവരും പോയി കാണുക. പോകാത്തതെല്ലാം എന്തായാലും പോവാട്ടാ. ഇത് കൂത്തുപറമ്പ് കണ്ണൂരാണ് സ്ഥലം. അതിൻ്റെ എക്സാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാ വിശേഷങ്ങളും ഇവിടുന്ന് കാണാം. അപ്പോൾ കണ്ട ലല്ലനെയും കയറ്റി. ലല്ലൊക്കെ ഫുൾ വെറും പേടിയാണ്, ഫുൾ പേടി എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് ലല്ലക്ക്. അതിനുശേഷം നമ്മൾ ഒരു വേറെ മുമ്പോട്ടേക്ക് പോകുമ്പോഴത്തേക്ക് പകുതി കാല് വേറെയും പകുതി ബോഡി വേറെയും അങ്ങനത്തെ ഒരു ഇല്യൂഷൻ സൈഡിലെ ഒരു റൂമിലേക്കാണ് നമ്മൾ പോയത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഓരോ ആൾക്കാരായിട്ട് മാറാം. അവിടെ അക്കു ഇരിക്കുന്ന സ്ഥലത്ത് ആയു വന്നിരുന്ന്, ലല്ല വന്നിരുന്ന്, അങ്ങനെ എല്ലാവരും എല്ലാവരും ഓരോരാളെ വന്നിട്ടിരുന്നു. അതിനുശേഷം നമ്മൾ പോയത് എവിടെയാണ്? ഇതും അടിപൊളിയായിരുന്നു. പക്ഷെ ഇത് കാണുമ്പോൾ ഒരു സ്ലീപ്പിംഗ് ഒരു താഴ ഇങ്ങനെ വെച്ചിട്ടാണ് ഉണ്ടായിനി. അപ്പോൾ നമ്മൾ ഓരോ ഇതിൽ നിന്നാൽ നമ്മൾ അപ്പുറത്ത് ഓപ്പോസിറ്റ് ഒരു എന്താ പറയുക, ഒരു വലിയ മിറർ ഉണ്ട്. ആ മിറർ നമ്മൾ ഫോട്ടോ എടുത്താൽ നമുക്ക് നേരെ ഉൾട്ടയായി തോന്നും. പിന്നെ അതിനുശേഷം ഇതേ ഇത് ഫുൾ റൂമെല്ലാം ഉൾട്ടയായിരുന്നു. റൂമും പിന്നെ ബെഡും ഷെൽഫും എല്ലാം മുകളിൽ സൈഡിലായിരുന്നു. അങ്ങനെ പിന്നെ കുറേ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ വാൾസും അതെല്ലാം ഉണ്ട് ത്രീ ഡി ആയിട്ട്. പിന്നെ അതിനുശേഷം ഡി ജെ റൂമുണ്ട്. പിന്നെ ഒരു പ്രേതത്തിൻ്റെ ഫുഡ് മാറ്റാൻ ഒരു സംഭവമുണ്ട്. അങ്ങനെ അടിപൊളിയായിരുന്നു അവിടെ ഒരു ഇല്യൂഷൻ ഹൗസ് എന്ന് പറഞ്ഞ് തല കുത്തനെ നിൽക്കുന്ന ഹൗസ് എന്ന് പറയുന്നത്. അടിപൊളിയായി കുറേ ഫോട്ടോസെല്ലാം എടുത്ത് ഫോട്ടോസെല്ലാം ഞാൻ ലാസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും പോയി കാണുക. ഓക്കെ, അതിന് പുറത്തിറങ്ങിയ പാട് നമുക്ക് അവിടെ തന്നെ ഹോം മെയ്ഡ് ഐസ്ക്രീംസും പിന്നെ കുറേ ഫുഡും ടീ അങ്ങനത്തെ കുറേ സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് എല്ലാവരും ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം വാങ്ങിച്ചു. അത് നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന ഐസ്ക്രീം ആണത്. ഇതായിരുന്നു ആ ഐസ്ക്രീം. സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിനി. നമ്മളൊരു ഐസ്ക്രീമാണ് വാങ്ങിച്ചത്. അവിടെ അവിൽ മിൽക്ക് ഉണ്ട്, ബദാം ഷേക്ക് ഉണ്ട്, പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങളെല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞത് നമുക്കെല്ലാവർക്കും ടെൻഡർ കോക്കനട്ടിൻ്റെ ഐസ്ക്രീം വാങ്ങാന്ന്. നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. അവിടുന്ന് നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഞാൻ ആദ്യം പറഞ്ഞ മാതിരി അവർ പുറത്തന്നെ അവരെ ലാർജസ്റ്റ് ജാക്ക് ഫ്രൂട്ടിൻ്റെ ഫാം എന്തോ ഉണ്ട് അതിൻ്റെ അപ്പുറത്ത്. അതും നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ആദ്യം ടേസ്റ്റ് ചെയ്യുമ്പോൾ എന്തോ പോലെ തോന്നി, പിന്നെ നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിനി. പിന്നെ എല്ലാവരും അത് തന്നെ കഴിച്ചത്. എല്ലാവരും നല്ല സൂപ്പറായിട്ട് ടെൻഡർ കോക്കനട്ടിൻ്റെ ഐസ്ക്രീം കഴിച്ചു. പിന്നെ അപ്പുറം തന്നെ വാഷ്റൂമെല്ലാം ഉണ്ട്. നമ്മൾ വാഷ്റൂമിലെല്ലാം പോയി ഫ്രഷായി രാവിലെ വിട്ടതല്ലേ. പിന്നെ അതിൻ്റെ കുറച്ച് അങ്ങോട്ട് തന്നെ നമ്മളെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പാർക്കും അങ്ങനത്തെ കുറേ സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും പാർക്കിൽ പോയി പിള്ളേർ. അതിന് കുറച്ച് അങ്ങോട്ട് ചെന്ന് ജാക്ക് ഫ്രൂട്ടിൻ്റെ ഇതുള്ളത്. അതിന് കുറച്ച് അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് നടന്നാൽ നമ്മളെ പാർക്കിംഗ് ചെയ്യേണ്ട സ്ഥലം ഉണ്ടാവും. പാർക്കിംഗ് ചെയ്യേണ്ട സ്ഥലത്ത് അവിടെ കുറേ ഫ്ലവേഴ്സ് എല്ലാം വെച്ചിട്ട് നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാൻ വേണ്ടിയിട്ട്. പോവാത്തവർ എന്തായാലും അവിടെ പോവാട്ടാ. ഇത് കൊലാബറേഷൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അല്ല, പക്ഷെ നല്ല അടിപൊളിയാണത് ഈ സ്ഥലം. ഹോണസ്റ്റ് ഹോണസ്റ്റ് റിവ്യൂ ഞാൻ പറയുമെന്ന്. അപ്പോൾ പിള്ളേർ കുറേ സമയം ഇവിടെ ആ പാർക്കിൽ നിന്ന് കളിച്ചു. പിന്നെ അപ്പുറത്ത് മാമനും മാമിയും ഉണ്ടായിരുന്നു. അവിടെ കുറേ ഫോട്ടോസും അങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞാൻ പറഞ്ഞ മാതിരി നമ്മളെ ജാക്ക് ഫ്രൂട്ടിൻ്റെ സംഭവമുണ്ട്. അതെല്ലാം നമ്മൾ കണ്ട് അതെല്ലാം കഴിഞ്ഞ് അതിനുശേഷം നമുക്ക് രാത്രിക്കൊരു എൻഗേജ്മെൻറ്റ് ഒരു ഒരു റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ റിസപ്ഷനിലവിടെ പോയിട്ട് നല്ല അടിപൊളി ലഗോൺ ബിരിയാണിയാണ് കഴിച്ചത്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു ബിരിയാണി. നല്ല ലഗോൺ ബിരിയാണിയും നല്ല ബീട്രൂട്ട് ഡേറ്റ്സ് അച്ചാറും നല്ല സാലഡും എല്ലാം കൂട്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ബിരിയാണി കഴിച്ചു. നാട്ടിൽ പോയാൽ കുറച്ച് ഫുഡ് ഐറ്റംസ് ഉണ്ട്, എന്തായാലും കഴിക്കും. അങ്ങനെ ഷവർമ്മ, നമ്മുടെ നാട്ടിലെ നല്ല അടിപൊളി ബിരിയാണി, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളെല്ലാം. അപ്പോൾ നമ്മൾ ഫൈനലി വീട്ടിലേക്ക് പോയി. നമ്മൾ എൻ്റെ നമ്മൾ വീട്ടിൽ നിന്ന് അടുത്ത് തന്നെയായിരുന്നു ആ റിസപ്ഷൻ ഉണ്ടായത്. അപ്പോൾ ഫുഡ് കഴിച്ചു, അവിടെ നിന്ന് നേരെ നമ്മൾ വീട്ടിലേക്ക് പോലെ. ഇനി ഞാൻ കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, കുറച്ച് ഫോട്ടോസും എല്ലാം അപ്ലോഡ് ചെയ്യുക. നിങ്ങളെല്ലാവരും കൂടി കാണണം കേട്ടോ.
ओ अख मेरी सौ सौ बारी दो सौ बारी लड़ लड़ जावे। ओ जिस देख दिल मेरा पीछे पीछे पड़ पड़ जावे।
दिन में ये तेरे घर कहीं और गुजरे ये रातें करना जो दूजी दफा पहली बार कर कर जावे।
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ, എന്നാൽ bye, take care, love you all. അടുത്ത വീഡിയോ കാണാം.